എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ പുറക്കാട് എഫ് എസ് എസിലെ ആശമാരാണ്. ഈ പുറക്കാട് ആശുപത്രിയുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ ഒത്തിരി അങ്ങ് മുന്നിലാണ്. പക്ഷെ അതിനെ എങ്ങനെ നിയന്ത്രിച്ച് നിർത്താം എന്നൊരു കാഴ്ചപ്പാടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട ഏറെ ബഹുമാനിയായ രണ്ട് ഡോക്ടർമാരുടെ നല്ല നേതൃത്വപരമായ പാടവത്തിൽ നിന്നുണ്ടായ ആ ഒരു അനുഭവവും ഞങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഇന്നത്തെ ഈ പരിപാടി, ഇന്ന് നേത്ര പരിശോധനാ ക്യാമ്പായിരുന്നു. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഞങ്ങളൊരു പാട്ട് അറേഞ്ച് ചെയ്ത്, ഒരു നമ്മുടെ ഓണമല്ലേ വരുന്നത്, അപ്പോൾ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് അല്ലെ ഓണത്തിനെ അനുസ്മരിച്ചുകൊണ്ട് ഒരു പാട്ട് ഞങ്ങൾ ചിട്ടപ്പെടുത്തി. അതിനെ ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്ത ഞങ്ങളുടെ ഏറ്റവും സീ ഏറ്റവും വ്യക്തിപരമായിട്ട് പറഞ്ഞ വിഭ വിഭയായിരുന്നു അതിൻ്റെ കൂടുതൽ അതിനെ ചുക്കാൻ പിടിച്ചത്. അത് ഒരു രണ്ട് ദിവസം കൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയെടുത്തൊരു പാട്ടാണ്. എങ്കിൽ തന്നെ മുൻകൂട്ടി ഒരു മനസ്സിലൊരു ധാരണ ഉണ്ടായിരുന്നു. വെച്ചാൽ ഞങ്ങൾ നേരത്തെ ഇതുപോലുള്ള പല പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരു കുറച്ച് കാര്യങ്ങൾ തട്ടിക്കൂട്ടിക്കൊണ്ടായിരുന്നു ഈ ഞങ്ങൾ ഈ ഓണാഘോഷ ഈ ഈ പരിപാടിക്ക് ഈ പാട്ട് അറേഞ്ച് ചെയ്തത്.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു തന്നെ കുഴലാളെ കൊട്ടു വേണം കുഴൽ വേണം കൂരവ വേണം. ഒന്നുകൂടെ
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു തന്നെ കുഴലാളെ കൊട്ടു വേണം കുഴൽ വേണം കൂരവ വേണം.
മാലോകരെ ഞങ്ങൾക്കുണ്ട് ഭൂലോകമാറിയുന്നൊരു ആതുരാലയം.
പുറക്കാട് പഞ്ചായത്തിൽ പുറക്കാട് തന്നുള്ളൊരു ആരോഗ്യ കേന്ദ്രം.
അറിഞ്ഞോളൂ അതിൻ പേര് എഫ് എച്ച് എസ് സി പുറക്കാട് തന്നെയാണല്ലോ. ഒരേ പ്രാവശ്യം മതി. കേട്ടോളൂ കേട്ടോളൂ മറ്റെങ്ങുമില്ലാത്തൊരു കൗതുകമുണ്ട്.
എന്റെ മാതാപിതാക്കൾക്ക് പ്രോഗ്രസ് കാർഡ് കൊടുത്തൊരു സ്ഥാപനമാണ്.
ഒന്നാം വാർഡിൽ രേവമ്മയ്ക്ക്, രണ്ടാം വാർഡിൽ ജാനമ്മയ്ക്കും മൂന്നാം വാർഡിൽ ശാന്തമ്മയ്ക്കും കാർഡുകൾ കിട്ടി.
ഓ നാലാം വാർഡും അഞ്ചാം വാർഡും കൂട്ടുചേർത്ത ആറാം വാർഡും വ്യാഴം നാളിലെത്തിടുന്നു അതിഥികളായി.
പതിനഞ്ചാം
പതിനാറ് പതിനേഴ് വാർഡിലുള്ളവർ എഫ് എച്ച് എസ് അവരെന്നും സ്വന്തക്കാരായി. ഓ
പതിനെട്ടാം വാർഡിലുള്ള അച്ഛനമ്മമാർ എണ്ണത്തിന്റെ കാര്യത്തിലും ഒന്നാമതെത്തി.
ഓ
വളരെ നല്ല രീതിയിൽ ഈ പരിപാടി ഇവിടെ അവതരിപ്പിച്ച എല്ലാ ആശമാർക്കും എൻ്റെ പേരിലും പുറക്കാട് പി എച്ച് സിയുടെ പേരിലും ആശംസകളും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.